പള്ളിക്കുന്ന് സർവീസ് സഹകരണ ബാങ്കിൽ വീണ്ടും തർക്കം രൂക്ഷം. ബാങ്ക് ജീവനക്കാരനായ കായക്കൽ രാഹുലിനെ ജോലിയിൽ പ്രവേശിപ്പിക്കുന്നത് ഭരണസമിതി വിലക്കി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റായ രാഹുൽ കൺസ്യൂമർ സ്റ്റോറിലെ ജീവനക്കാരനാണ്. മെഡിക്കൽ അവധിയിൽ പോയ തന്നെ അവധി കഴിഞ്ഞപ്പോൾ ജോലിയിൽ പ്രവേശിപ്പിച്ചില്ലെന്ന് രാഹുൽ ആരോപിച്ചു. പി കെ രാഗേഷ് വിഭാഗത്തിന്റെ നിയന്ത്രണത്തിലുള്ളതാണ് ബാങ്ക്.
പി കെ രാഗേഷ് വിഭാഗത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള പള്ളിക്കുന്ന് സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരനായ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കായക്കൽ രാഹുലിനെ ബാങ്കിൽ നിന്നും ഒഴിവാക്കാനുള്ള കരുനീക്കങ്ങളാണ് ഭരണസമിതി നടത്തുന്നത്. മെഡിക്കൽ അവധിയിൽ പോയ കായക്കൽ രാഹുലിന് തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. മെഡിക്കൽ റിപ്പോർട്ടടക്കം ഹാജരാക്കിയെങ്കിലും വാങ്ങാൻ ബാങ്ക് അധികൃതർ തയ്യാറായില്ല. തിങ്കളാഴ്ച രാവിലെ ബാങ്കിലെത്തിയപ്പോൾ സെക്രട്ടറി ആദ്യം രേഖകൾ വാങ്ങിയെങ്കിലും പ്രസിഡന്റ് പി കെ രഞ്ജിത്ത് ഇടപെട്ടതോടെ സെക്രട്ടറി എല്ലാം തിരിച്ചു നൽകി. ഒരു സഹകരണ ജീവനക്കാരന് നിയമപരമായി എടുക്കാൻ കഴിയുന്ന അവധിയാണ് താൻ എടുത്തതെന്നും തിരികെ വന്നപ്പോൾ ജോലിയിൽ പ്രവേശിപ്പിക്കാത്തതിനെതിരെ ജോയിന്റ് രജിസ്ട്രാർക്ക് പരാതി നൽകുമെന്നും കായക്കൽ രാഹുൽ പറഞ്ഞു.
കുറച്ച് കാലങ്ങളായി എനിക്ക് ഒരു അസുഖം വന്നു. പിന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. അതിനുശേഷം ഡിസ്കിന് സംബന്ധമായ അസുഖം വന്നു. പിന്നെ അതിൻ്റെ ആവശ്യാർത്ഥം ഞാൻ മെഡിക്കൽ ലീവിൽ പ്രവേശിക്കുകയുണ്ടായി. സെക്രട്ടറിക്ക് ഞാൻ എൻ്റെ പിന്നെ സർട്ടിഫിക്കറ്റ് അടക്കം പിന്നെ എനിക്ക് തിരിച്ച് കയറുമ്പോൾ എനിക്ക് ആരോഗ്യം മെച്ചപ്പെട്ട് എന്നുള്ളതിൻ്റെ സർട്ടിഫിക്കറ്റ് അടക്കം ഉള്ള ഒരു ലെറ്റർ ഞാൻ സെക്രട്ടറിക്ക് കൈമാറി. പക്ഷേ സെക്രട്ടറി വാങ്ങിച്ചതിന് ശേഷം അത് പ്രസിഡൻറ്റിൻ്റെ നിർദ്ദേശാനുസരണം അത് തിരിച്ചു തരികയും ജോലിയിൽ പ്രവേശിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ള രീതിയിൽ എന്നോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സഹകരണ സ്ഥാപനം എന്നുള്ള നിലയിൽ ഇവിടുത്തെ 13 വർഷക്കാലമായി ഇവിടെ ജോലി ചെയ്യുന്ന ഒരു സ്ഥിരം ജീവനക്കാരനെന്ന നിലയിൽ എന്നോട് ഇത്തരത്തിൽ ഒരു രേഖയും നൽകാതെ ഇത്തരത്തിൽ ജോലിയിൽ പ്രവേശിക്കാൻ പാടില്ല, ഒരു കാരണവശാലും നിന്നെ ജോലിയിലേക്ക് എടുക്കില്ല എന്നുള്ള രീതിയിലാണ് ഇന്ന് പ്രസിഡൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന്. അല്ല, അതെന്ത് തന്നെയാലും അത് ഞാനതിൻ്റെ ഒരു പരാതി കണ്ണൂർ ജോയിൻറ്റ് രജിസ്ട്രാർക്കും അതിൻ്റെ അസിസ്റ്റൻറ്റ് രജിസ്ട്രാർക്കടക്കം ഞാൻ നൽകിയിട്ടുണ്ട്.
13 വർഷമായി ബാങ്കിലെ സ്ഥിരം ജീവനക്കാരനായ തനിക്ക് ബാങ്ക് ഇതുവരെ ഒരു നോട്ടീസ് പോലും തന്നിരുന്നില്ലെന്നും ഇപ്പോൾ ജോലിയിൽ പ്രവേശിക്കാൻ പാടില്ലെന്നാണ് പറയുന്നതെന്നും രാഹുൽ കുറ്റപ്പെടുത്തി.
പ്രസിഡന്റ് ഒരു കാരണവശാലും നിന്നെ ജോലിയിൽ പ്രവേശിപ്പിക്കില്ല, കാരണം ഒന്നും ബോധിപ്പിച്ചിട്ടില്ല. കാരണം അതാണ് ഞാനത് അതെന്ന രേഖാമൂലം എനിക്ക് അത് എന്താണ് കാരണം അത് തന്നു കഴിഞ്ഞാൽ അത് ഞാൻ അതിൻ്റെ മേൽനടപടികളുമായി എനിക്ക് അതാണല്ലോ. കാരണം ഇതൊരു സഹകരണ സ്ഥാപനം എന്നുള്ള നിലയിൽ അതിൻ്റെ ഒരു സ്ഥിരം ജീവനക്കാരനെന്ന നിലയിൽ ഞാനത് പറഞ്ഞപ്പോൾ നീ ഒരു സ്ഥിരം ജീവനക്കാരനുമല്ല ഒന്നുമല്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് എനിക്കറിയില്ല. കാരണം ഞാനിവിടുന്ന് പിന്നെ 13 വർഷക്കാലം ഞാനിവിടെ രജിസ്റ്ററിൽ ഒപ്പിട്ടിട്ടുണ്ട്, ഞാനിവിടെ ജോലി ചെയ്തിട്ടുണ്ട്. ഞാൻ എന്നെ ബാങ്ക് അനുവദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഡയറക്ടർ ബോർഡ്, ഈ ഡയറക്ടർ ബോർഡ് തന്നെ എന്നെ അനുവദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ JDC പരീക്ഷ പാസ്സായി ഞാൻ ക്വാളിഫൈഡ് ആവുകയൂടി ചെയ്തിട്ടുണ്ട്. എനിക്കെന്താണ് കാരണമെന്ന് ഇതുവരെ എന്നോട് ബോധിപ്പിച്ചിട്ടില്ല. അത് ബോധിപ്പിക്കേണ്ട ആളുകൾ എൻ്റെ മേലധികാരികളുണ്ട്. ബഹുമാനപ്പെട്ട പ്രസിഡൻ്റാണ് അത് എന്താണ് ഞാൻ ജോലിയിൽ പ്രവേശിക്കാതിരിക്കാനുള്ള കാരണം എന്താണ് എന്ന് പറയേണ്ടത്. പക്ഷേ അത് ഇതുവരെ എനിക്ക് നൽകിയിട്ടില്ല.
പി കെ രാഗേഷ് കോൺഗ്രസിൽ നിന്നും പുറത്താകാൻ തന്നെ കാരണം ഈ ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു. രാഗേഷിന്റെ ഉറ്റ അനുയായിയായിരുന്നു രാഹുൽ. കോൺഗ്രസിനെതിരായ നീക്കങ്ങളിൽ പ്രതിഷേധിച്ചാണ് രാഗേഷ് ക്യാമ്പ് വിട്ടത്. പിന്നീട് കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റാവുകയും ചെയ്തു. രാഗേഷ് ക്യാമ്പ് വിട്ടതിന്റെ പകവീട്ടലാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് ആരോപണം. രാഹുലിനെ ജോലിയിൽ പ്രവേശിപ്പിക്കാത്തതറിഞ്ഞ് DCC president advocate Martin George, മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ തുടങ്ങിയ നേതാക്കൾ സ്ഥലത്ത് എത്തിയിരുന്നു. ഏറെ നേരം ബാങ്കിന് മുന്നിൽ രാഹുൽ കുത്തിയിരിക്കുകയും ചെയ്തു. എന്നാൽ ബാങ്ക് അധികൃതരുമായി സംസാരിക്കാൻ നേതാക്കൾ തയ്യാറായില്ല. നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് കായക്കൽ രാഹുൽ അറിയിച്ചു. News bureau, Kannur.